കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact 08069247571.
പൊതുഗതാഗതം ശക്തിപ്പെടുത്തുന്നതിനായി വടക്കാഞ്ചേരി നിയോജകമണ്ഡലം തല ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. പൊതുജനങ്ങളിൽ നിന്ന് നവംബർ 30 വരെ നിർദ്ദേശങ്ങൾ തേടും.
പൊതുഗതാഗത സംവിധാനം നിലവിൽ ഇല്ലാത്ത സ്ഥലങ്ങളിൽ ബസ് റൂട്ടുകൾ നിർദ്ദേശിക്കുന്നതിനായി സംസ്ഥാന വാഹന ഗതാഗത വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ജനകീയ സദസ്സിന്റെ വടക്കാഞ്ചേരി നിയോജക മണ്ഡലം തല യോഗം MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
PWD റോഡുകളിലൂടെയുള്ള പൊതുഗതാഗതത്തിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പോൾ നമുക്കറിയാം, ജില്ലാ പഞ്ചായത്തിൻ്റെ റോഡുകളുണ്ട്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയും സംസ്ഥാനാവിഷ്കൃത പദ്ധതിയും ചേർത്ത് 8 മീറ്റർ വീതിയിൽ രൂപപ്പെട്ട ഗ്രാമീണ റോഡുകൾ നമ്മുടെ നിയോജക മണ്ഡലത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലായിട്ടുണ്ട്. ആ ഗ്രാമീണ റോഡുകളെ കൂട്ടിയിണക്കിക്കൊണ്ട് ജനങ്ങൾക്ക് ആവശ്യം എത്തിച്ചേരേണ്ട സ്ഥലങ്ങളിലേക്ക് വാഹന ഗതാഗതം രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. വലിയ ബസ്സുകൾക്ക് മാത്രമാണ് നേരത്തെ പെർമിറ്റ് നൽകിയിരുന്നത്. ജനകീയമായി ഇത്തരം സഭകളിൽ ഉയർന്നു വരുന്ന നിർദ്ദേശവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തീരുമാനവുമെല്ലാം ചേർത്ത് ഈ ചെറിയ വഴികളിലൂടെ സഞ്ചരിച്ച് വലിയ വഴികളിലേക്ക് എത്തിച്ചേരാൻ കഴിയത്തക്ക രീതിയിലുള്ള ബസ് റൂട്ട് അത് രൂപീകരിക്കുന്നതിൻ്റെ ഒരു പ്രാഥമിക ചർച്ച എന്ന നിലയ്ക്കാണ് നമ്മൾ ഇന്ന് ഇവിടെ ചേർന്നിട്ടുള്ളത്.
തലപ്പള്ളി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran മുഖ്യപ്രഭാഷണം നടത്തി. പൊതുഗതാഗതത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു സംവിധാനത്തെ രൂപപ്പെടുത്തുന്നതിനായി വ്യത്യസ്തങ്ങളായ നിരവധി പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കി വരുന്നതായും ഗ്രാമീണ റോഡുകളെ കൂട്ടിയിണക്കിക്കൊണ്ട് ജനങ്ങൾക്ക് ആവശ്യം സഞ്ചരിക്കേണ്ട സ്ഥലങ്ങൾ കണ്ടെത്തി ആയതിന് ജനകീയമായ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനുമുള്ള പ്രാഥമിക ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നതായും MLA അറിയിച്ചു. പൊതുഗതാഗത സംവിധാനം ശക്തിപ്പെടുത്തുന്നതിന് ഉതകുന്ന നിരവധി പദ്ധതികൾക്കാണ് വാഹന ഗതാഗത വകുപ്പ് രൂപം നൽകിയിരിക്കുന്നതെന്ന് Vadakkanchery ജോയിന്റ് RTO Afsal Ali പറഞ്ഞു. പൊതുജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ഗ്രാമീണ റൂട്ടുകൾക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ട് പൊതുഗതാഗത സംവിധാനം രൂപീകരിക്കണമെന്ന് യോഗം നിർദ്ദേശിച്ചു.
തുടർന്ന് പുതിയ ബസ് റൂട്ടുകൾ സംബന്ധിച്ച് നിരവധി നിർദ്ദേശങ്ങൾ യോഗത്തിൽ പങ്കെടുത്ത ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും പൊതുപ്രവർത്തകരും മാധ്യമപ്രവർത്തകരും നിർദ്ദേശിക്കുകയുണ്ടായി. നിലവിലെ ബസ് റൂട്ട് പെർമിറ്റുകളിൽ കൃത്യമായ സമയക്രമം പാലിച്ചുകൊണ്ട് അവയെ ബാധിക്കാത്ത രീതിയിൽ ഗ്രാമീണ റൂട്ടുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് പുതിയ റൂട്ടുകൾ അനുവദിക്കണമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് സംഘടനാ പ്രതിനിധികൾ യോഗത്തിൽ ആവശ്യപ്പെട്ടു. പൊതുവാഹന ഗതാഗത രംഗത്ത് ക്രിയാത്മകമായ മാറ്റങ്ങൾ വരുത്തുവാൻ ഉതകുന്ന ഇത്തരം ജനകീയ സദസ്സുകൾ കൂടുതൽ ജനപങ്കാളിത്തത്തോടെ തുടരണമെന്നും പ്രാഥമിക യോഗത്തിൽ ഉയർന്നു വന്നിരിക്കുന്ന നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഇത് സംബന്ധിച്ച് കൂടുതൽ പ്രപ്പോസലുകൾ നവംബർ 30-നകം wadakkanchery ജോയിന്റ് RTOവിന് നൽകേണ്ടതാണെന്നും MLA നിർദ്ദേശിച്ചു. കൂടാതെ യോഗത്തിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങളിൽ തങ്ങൾക്ക് ഓപ്പറേറ്റ് ചെയ്യുവാൻ കഴിയാത്ത ബസ് റൂട്ടുകൾ സംബന്ധിച്ച് പ്രപ്പോസലുകളും മേൽപ്പറഞ്ഞ തീയതിക്കുള്ളിൽ തയ്യാറാക്കി നൽകുന്നതിന് ബസ് ഓപ്പറേറ്റേഴ്സ് സംഘടനാ പ്രതിനിധികളോട് MLA നിർദ്ദേശിച്ചു. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത്, അവണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമണി ശങ്കുണ്ണി, തോളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VK Raghunathan, Adat ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷാദേവി ടീച്ചർ, അവണൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ AN Radhakrishnan, Kolazhy ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് MD Vikas Raj, പൊതുപ്രവർത്തകരായ VV Naushad, Johnson Ponalur, bus operators സംഘടനാ പ്രതിനിധികളായ തമ്പി Carmel, PV Raju, motor vehicle inspector VI Shanavas തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Vadakkanchery.